നാസർ എന്ന വ്യക്തി എൻ്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എൻ്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്.
പേരിലുമാണ്.
ആ, ഞങ്ങളെ പേരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ
കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഉടായ്പ് ലക്കി ഡ്രോ വിഷയത്തിൽ രണ്ട് പേരുടെ പുതിയ വീഡിയോസ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നാം സമ്മാനം അടിച്ച ഷാഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോയും നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായിട്ടുള്ള അൻവറിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. ഇവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എങ്ങനെയോ ഭാഗ്യത്തിന്റെ പുറത്ത് ഇവർക്ക് അടിച്ചതാണ് എന്നൊക്കെയാണ് പറയണത്. പിന്നെ അൻവർ എന്ന് പറയുന്ന വ്യക്തി, അതായത് അത് നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായിട്ടുള്ള അൻവർ പറയണത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ നാസർ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, ആ പുള്ളി എൻ്റെ ഉപ്പയാണ്, പക്ഷെ ഞാൻ ആ ഒരു ബന്ധം വെട്ടിമാറ്റിയതാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരൻ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ എന്താണ് അൻവറിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വരെ ഞാനിട്ടത് എൻ്റെ വർക്ക് സംബന്ധമായിട്ടുള്ള ഞാൻ ഈ വണ്ടിയിൽ പോകുന്ന വീഡിയോസ് കാര്യങ്ങളായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാസർ എന്ന വ്യക്തി എൻ്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എൻ്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല. പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പലരും പറഞ്ഞു പരത്തുന്നതും പലരും ചെയ്യുന്നതും. ഇപ്പൊ എൻ്റെ നാട്ടിൽ എൻ്റെ വീടിന്റെ അടുത്തുള്ള എൻ്റെ അയൽവാസികളോടും അന്ന് എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകളോടും അതുപോലെ തന്നെ എൻ്റെ വീടിന്റെ അടുത്തുള്ള ആളുകളോടും എന്നെ അറിയുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഈ ഫൈസൽ ചെറുവാടിയെ പോലുള്ള അദ്ദേഹം ആ ആ മനുഷ്യൻ ഇവിടുന്ന് പോയിട്ട് ഏകദേശം ഒരുപാട് വർഷങ്ങളായി.
ഇതൊരു വളരെ വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊരിക്കലും തോന്നുന്നില്ല. ഞാൻ എന്തായാലും ഇവരുടെ ഫാമിലി കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. നമുക്ക് പറയേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കൂപ്പൺ നാട്ടുകാരൊക്കെ, അതായത് ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുടെ കാശ് പറ്റിച്ച് ഇങ്ങനെ ഒരു ഉടായ്പ കാണിച്ചതിൻ്റെ കാര്യം എന്താണ്, ഇതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും ചോദിക്കുന്നത്. ഇപ്പം നിങ്ങൾ തമ്മിലുള്ള റിലേഷനെ പറ്റിയിട്ടോ കാര്യങ്ങളെ പറ്റിയിട്ടോ ഈ പറയുന്ന ആൾക്കാർക്ക് അറിയാൻ താല്പര്യമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ കുടുംബ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇനി അതും കൂടെ ഇതിനകത്തോട്ട് വലിച്ചിടേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. നിങ്ങളും നിങ്ങളുടെ വാപ്പയും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അത് നിങ്ങൾ പേഴ്സണലി തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കുക, ഇല്ലെങ്കിൽ ഇല്ലാതിരിക്കുക. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇനി ഫാമിലി വിഷയം കൂടെ വലിച്ചിഴച്ച് ഇനി വീണ്ടും ഒരു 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 എന്ത് പറയണ്ട മൊത്തത്തിലൊരു കുളമാക്കുന്ന ഒരു പരിപാടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് വേറെ രീതിയിൽ പോകത്തേ ഉള്ളൂ. എന്തായാലും കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അയാളാണ് ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ സമാധാനം പറയേണ്ടത്. അയാളുടെ ഒരൊറ്റ പ്രൊമോഷൻ വീഡിയോ കാരണമാണ് ഇത്രയും ആൾക്കാർ ടിക്കറ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു കാരണം. സോ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ, അതായത് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുക, ഒരുമിച്ച് പോലീസുകാരും എല്ലാവരുമായിട്ട് ഈ ഒരു വിഷയത്തിൽ അന്വേഷിച്ചിട്ട് ആരുടെ ഭാഗത്താണ് സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കുക. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് കെ എൽ ബിജു ബ്രോ എന്ന് പറയുന്ന കെ എൽ ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. മനുഷ്യത്വം, ഒരു മനുഷ്യത്വം, ഒരു മനുഷ്യനെ സഹായിക്കുക. നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ അറിയുന്ന വ്യക്തികൾക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാരിറ്റി സംബന്ധമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾ, ഒന്ന് രണ്ട് ആളുകളൊക്കെ എനിക്ക് അതിൽ സഹായിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അവസ്ഥ എനിക്കല്ല അറിയുള്ളൂ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എൻ്റെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. ഒരു കുട്ടി, ഒരു മോനുണ്ട് എനിക്ക്. എൻ്റെ എൻ്റെ മോന്റെ ജീവിതം ഇനി ഏത് കോലത്തിലാവും? ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോളുണ്ട്, ആ മോളുടെ ജീവിതം ഏത് അവസ്ഥയിലാവും? ഒന്നും ഒന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ, ഇതിന്റെ സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ, ഏ ഒന്നും അറിയാതെ കൂപ്പൺ എടുത്ത് സഹായിച്ച ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ ചിത്രീ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സി, ഇതിനൊരു ഇടയുണ്ടാക്കിയത് ആരാണ്? നിങ്ങളെല്ലാവരും തന്നെയാണ്. സി, ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് മാത്രം, അതായത് ഇത്രയും വളരെ ക്ലോസ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം ഈ പഠിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇതിൽ പൈസ മുടക്കിയ ആൾക്കാർക്ക് ഇതിനകത്തൊരു ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ലേ? ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞനായ പോലും നിങ്ങളുടെ ഉപ്പയായ പോലും ഇവരെല്ലാം ഇതിന് ഉത്തരവാദികളാണ്. ഇത് ഉടായിപ്പ് തന്നെയാണ്. കാര്യം നാട്ടുകാരെ പറ്റിച്ചത് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ തെളിയിക്കുക. അത് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ. ഇപ്പം വന്ന് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ സെന്റിമെന്റ്സ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും വർക്കൗട്ട് ആവത്തില്ല. നിങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് നാട്ടുകാരുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു പരിഹാരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയൊക്കെയാണ് ഈ ഒരു വ്യക്തി പറയണത്. ഈ അതായത് ഈ വ്യക്തിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സഹതാപത്തിന്റെ പുറത്തൊരു പത്ത് പതിമൂന്ന് ടിക്കറ്റ് എടുത്തു കൊടുത്തു. ഇതാണ് ഈ ഒരു വ്യക്തി ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന്. ഇനി ഈ ഷാഫി എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഒന്നാം സമ്മാനം ആ വീടടിച്ച ഷാഫിയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
നമ്മൾ ഈ ഈ ഈ പതിമൂന്ന് ടിക്കറ്റ് ഞാൻ ആ പതിമൂവായിരം റുപ്യ ഞങ്ങൾ മൂന്നാളെ നാലാളും കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്കൊരു മൂവായിരം രൂപ ചിലവ്.
പതിമൂവായിരം റുപ്യ.
സാധാരണക്കാരൻ അങ്ങനെ എടുക്കുമോ? എടുത്താൽ തന്നെ പോട്ടെ, ഈ പതിമൂന്നെണ്ണം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമോ? പോട്ടെ, അതും കൂടി ഈ പതിമൂന്നെണ്ണം നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ വേക്കിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടോ? അത് അത് എന്ത് ഉദ്ദേശമാണെന്നുള്ളത് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായി ചിന്തിക്കുക. അത് എത്രത്തോളം
നമ്മളിതിൻ്റെ പുറകെയുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും, അതായത് എന്താ പറയുക, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയാണ്ടിരുന്നത്.
ഇവരുടെ ഒരു എക്സ്പ്ലനേഷൻ കേട്ടില്ലേ? അതായത് ആ ടിക്കറ്റ് എടുത്തതിനകത്ത് തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടെന്ന്. അതായത് ഈ നാസറിൻ്റെ മകൻ പറഞ്ഞിട്ടാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നാസറിൻ്റെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം ഇവർക്ക് അറിയാവുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ വാശിപ്പുറത്ത് ആ ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ ഇവർക്ക് കിട്ടണം എന്നുള്ളതിൻ്റെ ഒരു വാശിപ്പുറത്ത് ചെയ്തൊരു പരിപാടിയാണെന്നുള്ള രീതിയിലാണ് ഈ പുള്ളിയുടെ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്, മനസ്സിലായില്ലേ? അപ്പം സി, ഇത് ഇങ്ങനെയൊക്കെ നിങ്ങൾ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുമ്പോൾ നിങ്ങളെയൊക്കെ വീണ്ടും സംശയത്തിന്റെ കണ്ണിലേ നോക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും നിങ്ങൾ നല്ലവരാന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല.
പക്ഷെ ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ കൂടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് പിന്നെ അത് പറയാണ്ടിരിക്കാൻ പറ്റൂല.
അപ്പോൾ പതിമൂവായിരം രൂപയുടെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തത് അത് എന്തുകൊണ്ടാന്നുള്ളത് സ്വാഭാവികമായിട്ട് ഒരാൾക്ക് ചിന്തിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഓട്ടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം സാധാരണ നമ്മളെന്താ ചെയ്യുക, നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നന്മ പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അത് വണ്ടിന്റെ വല്ല പിന്നെ ഇതിലേക്കോ അല്ലെങ്കിൽ വേറെന്താ ആവശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ പ്ര- സ്വന്തം ആവശ്യങ്ങളിലേക്കാണ് എടുക്കുക. ഇത് നമ്മളോടൊരു ആവശ്യപ്പെട്ടപ്പോൾ നമ്മളോട് അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസയാണ് അത്. നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ് അത്. അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ ആ വ്യക്തി തന്നെയാണ്. അപ്പോൾ ആൾ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ, ആ ടിക്കറ്റ് അപ്പം തന്നെ നമ്മളെ കയ്യിൽ തന്നും ചെയ്തു.
അതെ, അത് എഴുതിയിട്ടത് ഞങ്ങൾ ഞങ്ങളെ പേരിലുമാണ്.
ഏഹ് ആ ഞങ്ങളെ പേരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്.
ഓക്കെ, ഇതിനകത്ത് തന്നെ ക്ലിയർ ആണ്, ഇവർ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന മറ്റേ, അതായത് അൻവർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടാണ് ടിക്കറ്റ് എടുത്തതെന്നും അതായത് ഇവരുടെ പേര് അവരെ ഇവരോട് ഇവരുടെ പെർമിഷൻ പോലും ചോദിക്കാതെ ആ വ്യക്തി എഴുതി ഇട്ടതാണെന്നും. അതും പോരാഞ്ഞ് നിങ്ങളൊന്ന് ഒന്നേന്നൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്ക്, ഈ കുഞ്ഞാൻ്റെ ഒരു ഞെറുക്കെടുപ്പ് നാടകമൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇതെല്ലാം വ്യക്തമായിട്ട് പ്ലാനിങ് ആയിട്ടല്ല തോന്നത്തുള്ളൂ. ഇപ്പൊ ഇവർ തന്നെ വന്നിരുന്ന് പറയുന്നുണ്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിൻ്റെ പിന്നിൽ വേറെ എന്തോ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നൊക്കെ. വീണ്ടും നിങ്ങളെ സംശയത്തിന്റെ കണ്ണിലോട്ട് കാണാനായിട്ട് നിങ്ങളായിട്ട് തന്നെ വീണ്ടും ഒരു ഇടയുണ്ടാക്കി കൊടുക്കുകയാണ്. ഇതൊന്നും ഒരു വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. സോ ബെറ്റർ ഇത് ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കുക. പ്രത്യേകിച്ച് ആദ്യം കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരില്ല. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങൾ, അതായത് ഈ ഇങ്ങനെയുള്ള ഉടായിപ്പ് കുറെ കൂപ്പണും വെച്ചിട്ട് നാട്ടുകാരെ സഹായിക്കാനായിട്ട് നന്മ മരം കളിച്ചിറങ്ങുന്ന കുറച്ച് ടീമുകൾ. ഏഹ് കാര്യം വളരെ തോന്നിയ ദിവസം കാണിച്ചിരിക്കുന്നത് ഇത്ര ആൾക്കാരുടെ പൈസ ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു വ്യക്തി തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നറുക്കെടുപ്പ് ഒന്നും കൂടി നടത്തുക. അങ്ങനെ നടത്തിയിട്ട് ശരിക്കുള്ള വിന്നർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ പ്രഖ്യാപിക്കുക. അതാണ് നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടത്.
കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിന്റെ പുറകില് ഇതെല്ലാം എന്താ പറയാ വെളിപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ആ വെളിപ്പെടുത്തുന്നവര് ഇതിന്റെ പുറകിൽ കുടുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഒരു കുടുംബം നശിപ്പിച്ചിട്ട് എന്താക്കരുത്, നിങ്ങൾ റീച്ച് ഉണ്ടാക്കരുത്. അത്
ഇത് ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കുടുംബം നശിപ്പിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലാക്കുക. നമ്മൾ പറയണത് എന്താണ്, നിങ്ങളെല്ലാവരും കൂടെ കാട്ടി കൂട്ടിയ കുറച്ച് ഉടായിപ്പ്. അതായത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവർക്കും പരിചയമുള്ള ആൾക്കാരാണ്, പരിചയമുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു സമ്മാനം അടിച്ചിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് എല്ലാവരും ഇത് ചോദിക്കത്തില്ലേ, പൈസ മുടക്കിയവർ ചോദിക്കത്തില്ലേ? അപ്പം ഞങ്ങൾ എവിടെയും നിങ്ങളുടെ കുടുംബകാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നിങ്ങളാണ് വന്നിപ്പോൾ ഈ കുടുംബ വിഷയം ഉണ്ടെന്ന് പറഞ്ഞപ്പം തന്നെ നമ്മളൊക്കെ അറിയുന്നത്. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം, പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് വയ്ക്കുക, അല്ലാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് കൊട്ടിഘോഷിക്കുന്നത് തെമ്മാടത്തരമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. അത് നിങ്ങളുടെയൊക്കെ വീട്ടിൽ തന്നെ വയ്ക്കുക എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളുണ്ടെങ്കിൽ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒരിക്കലും ഒരു പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു സാധനമല്ല. അത് ആദ്യമേ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇമാതിരി രീതിയിലുള്ള ഡയലോഗ് ഒന്നും വന്ന് അടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളൊക്കെ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടിയ തന്നെ ചെയ്യും, അത് വേറെ അംശമൊന്നുമില്ല.
മാത്രമേ പറയാനുള്ളൂ.
ഇപ്പൊ ആകെ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അയാളെ സഹായിച്ചു എന്നുള്ളൊരു തെറ്റും, ആ കൂപ്പൺ കഷ്ടകാലത്തിന് ഞങ്ങൾക്ക് അടിച്ചു എന്നുള്ളൊരു തെറ്റും, ഇത് അടിച്ച സ്ഥിതിക്ക് അവർ തമ്മിലുള്ള ബന്ധം പുറത്തായി എന്നുള്ളത് ആകെ പ്രശ്നമായി. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നമല്ല. ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങൾക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ വീട് വേണ്ട, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഏത് ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ മിഞ്ഞ കുറച്ച് മുമ്പ് യൂട്യൂബിൽ ഒരാൾ പറയുന്നത് കേട്ടു, ഞങ്ങളാ വീട് വേണ്ടാന്ന് വെച്ചു. ആര് വേണ്ടാന്ന് വെച്ചു? ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടില്ല.
വീട് വേണ്ടാന്ന് വെക്കല്ല ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ അവിടെ പോയി താമസിക്കുന്നില്ല. പകരം തൽക്കാലം മൂപ്പര് അവിടെ നിന്നോട്ടെ, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയതിനു ശേഷം ഞങ്ങൾ എന്താക്കും, ഒന്നില്ലേ ഇത് കച്ചവടമാക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യും. അതാണ് പറഞ്ഞിട്ട് പോകുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാനുള്ള
ഇത്രയും നിങ്ങൾ ചിന്തിച്ച ഇത്രയും നാണം കെട്ടി ഇത്രയും പുറത്ത് എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളിത് പിന്നെ അവിടെ കൊടുത്തു പോരുമോ? ഏഹ് പല യൂട്യൂബേഴ്സും പറയുന്നത് ഇപ്പൊ ഞങ്ങളതിൽ ഉടായ്പ കാണിച്ചു, എന്താ പറയാ, ഞങ്ങളതിൽ എന്താ പറയാ അങ്ങനെ കളിച്ചു, അങ്ങനെ ഒത്തു കളിച്ചു. ഈ പറയുന്ന പിന്നെ നാസർക്കായിട്ടോ അതാ എന്താ മറ്റേ പേര് യൂട്യൂബറെ പാണ്ടിക്കാട് കുഞ്ഞാനായിട്ടോ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
പാണ്ടിക്കാട് കുഞ്ഞ്.
എന്റെ കുടുംബക്കാരനാന്ന് പറയുന്നതാണ്. പിന്നെ പല ആൾക്കാരും പറഞ്ഞു എനിക്ക് പനമരത്തെ വീട് അടിച്ചത്, പല ആൾക്കാരും പറഞ്ഞു എനിക്ക് കമ്പളക്കാട് വീട് അടിച്ചത്.
അതേപോലെ കുറെ ആൾക്കാർ പറഞ്ഞു ബത്തേരി വന്നു അന്വേഷിച്ചു.
പിന്നെ അതേപോലെ കുറെ ആൾക്കാർ
എവിടെ വന്നു അന്വേഷിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയും. കാരണം ബത്തേരി വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റും.
ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഗോൾഡിൻ്റെ പരിപാടിയാണ്, ഇപ്പം നിലവിൽ ഇൻ്റർലോക്കിൻ്റെ പരിപാടിയാണ് രണ്ട് മാസമായിട്ട് എന്നൊക്കെയാണ് പറയണത്. അപ്പം കണ്ടെത്തിയ കണ്ടെത്തലുകളെല്ലാം സത്യം തന്നെ ആയിരുന്നു. മനസ്സിലായില്ലേ? ഇതെല്ലാം ആദ്യമേ ഒരു പക്ഷേ എല്ലാവർക്കും അറിയായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും സംശയിക്കത്തില്ലായിരുന്നു. ഇപ്പം ഇതെല്ലാം കൂടെ എടുത്തു വെച്ച് കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് തോന്നുന്നത്? അതും പോരാത്തതിന് നിങ്ങളായിട്ട് തന്നെ ഇവിടെ വന്നിരുന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ പറയുന്ന അൻവറിന് എന്തൊക്കെയോ പേഴ്സണൽ ഇഷ്യൂസ്, അതായത് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അൻവറും വന്നിരുന്ന് പറയുന്നു. ഈ പറയുന്ന നാസർ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് പരിചയമില്ലെന്ന്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് നാസറും ഒരു നല്ലൊരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.